വിൻസി പറയുകയുണ്ടായി, കേസുമായിട്ട് തനിക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, പക്ഷേ അന്വേഷണ സംഘവുമായിട്ട് ആ, സഹകരിക്കും എന്നുള്ളത് പറയുകയുണ്ടായി.
സഹകരിക്കുക.
കേസുമായി മുന്നോട്ട് പോകണമെന്നാണോ നാദിറയ്ക്ക്, നാദിറയുടെ അഭിപ്രായം എന്താണ്?
ആ അത് ഞാനായിരുന്നെങ്കിൽ എന്നുള്ള ചോദ്യത്തിന് മാത്രമേ മറുപടി ഉള്ളൂ എന്നുള്ളതാണ്. ഞാനായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ തീരുമാനം എടുത്തേക്കാം എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. വിൻസിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയോ അല്ലെങ്കിൽ പുള്ളിക്കാർ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടോ നമുക്ക് ആർക്കും അറിയില്ല. ഒപ്പം നിൽക്കുന്നു എന്നുള്ള വലിയൊരു അറിയിപ്പ് തന്നെയാണ്. അതിനപ്പുറത്തേക്ക് വിൻസി ഇപ്പം പരാതിയുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടാത്തത് ഒരു പക്ഷേ തനിക്ക് അനുഭവിക്കേണ്ടി വരുന്ന മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ആയിരിക്കാം. അതിനെയും സ്നേഹത്തോടു കൂടി തന്നെ കാണുന്നു. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു മറ്റ് കുറെ അധികം വിമർശനങ്ങളൊക്കെ ഈ വിഷയത്തിൽ വന്നു എന്നുള്ളതാണ്. വളരെ കള്ളക്കേസാന്ന് പറയുന്ന കള്ളക്കേസാന്നടക്കം ഒക്കെ ആൾക്കാർ പറഞ്ഞു, പ്രൊമോഷനാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് അതൊക്കെ സാധാരണക്കാരി എന്ന രീതിയിൽ എനിക്കത് ഒട്ടും ദഹിക്കുന്നില്ല. കാരണം കൃത്യമായിട്ടത് വിൻസി ആ പരാതിയിൽ ചേർക്കുന്നുണ്ട്, ഇന്ന ഇന്ന സമയങ്ങളിൽ ഇന്ന വിഷയം നടന്നിട്ടുണ്ട്, അതിന് സാക്ഷികളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഒരു ഗുരുതരമായ വിഷയം തന്നെയാണ് ഉന്നയിച്ചത്. പക്ഷേ പുള്ളിക്കാരി ഇപ്പം നിയമപരമായിട്ട് പോകാത്ത കാര്യം മറ്റെന്തെങ്കിലും പ്രശ്നമൊക്കെ ആയിരിക്കാം. അതിനെയും ഹാപ്പി ആയിട്ട് തന്നെ കാണുന്നു എന്നുള്ളതാണ് ഞാൻ.
കഴിഞ്ഞ ദിവസം ഭാഗ്യലക്ഷ്മി പറയുകയുണ്ടായി, ചാൻസ് കുറയുമെന്ന് പേടിച്ചത് കൊണ്ടാവാം വിൻസി അങ്ങനെ പറഞ്ഞത് എന്ന്. ആ, നാദിറയ്ക്ക് എന്താണ് തോന്നുന്നത്?
അത് വിൻസി തന്നെ ഒരു കൃത്യമായ മറുപടി പറഞ്ഞു എന്നുള്ളതാണ്.
അതുകൊണ്ടായിരിക്കുമോ?
വിൻസി സിനിമ ആണ് ജീവിതം എന്ന് കാണുന്ന ഒരാളല്ല, സിനിമയും കൂടിയാണ് ജീവിതം എന്ന് കാണുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ഉറപ്പായിട്ടും ആത്മവിശ്വാസമുണ്ട് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത്. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോവും, അവരൊക്കെ അതിജീവിക്കും നമ്മളൊക്കെ. ഇങ്ങനെ ഇപ്പം നമ്മൾ ചിന്തിക്കാം ഇവരൊക്കെ പ്രതികരിച്ചതിന്റെ പേരിൽ ഒറ്റപ്പെട്ടു പോയി പോയേക്കാം എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, മലയാള സിനിമയിൽ ചേർത്ത് പിടിക്കുന്ന ഒത്തിരി മനുഷ്യരുള്ളൊരു വലിയ കൂട്ടം ഒരു സിനിമാക്കാരുള്ള ഒരു മേഖലയാണ്.
ഉം.
അപ്പൊ അവിടെയൊക്കെ തന്നെ വിൻസി ഇനിയും കാണും, വിൻസിയുടെ സിനിമകൾ നമ്മൾ ഇനിയും കാണും, ആഘോഷിക്കും.
ഉം.
സിനിമ സെറ്റുകളിലാണെങ്കിലും സിനിമാ മേഖലയിലാണെങ്കിലും പുരുഷ ആധിപത്യമുണ്ടെന്ന് പറയുന്നതിൽ എന്താണ് നാദിറയ്ക്ക് പറയാനുള്ളത്?
പുരുഷാധിപത്യം വർഷമായിട്ട് ഞാൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആധിപത്യത്തിനപ്പുറത്തേക്ക് സമത്വത്തെ പറ്റി നമ്മൾ സംസാരിക്കാറുണ്ട്. നമ്മളതിപ്പം പത്ത് വർഷം കഴിഞ്ഞാൽ നമ്മൾ സമത്വത്തെ പറ്റി സംസാരിക്കും, ഈക്വൽ റൈറ്റ്സിനെ പറ്റിയൊക്കെ. ആധിപത്യം ഉണ്ടെന്നൊന്നും ഞാൻ ഉണ്ടോ എനിക്കറിയില്ല, നിങ്ങളും പറയണം, സംശയം.
ഇപ്പോഴും mala parvathy ആണെങ്കിലും പുരുഷന്മാരുടെ കൂടെ നടന്മാരുടെ കൂടെയാണല്ലോ നിൽക്കുന്നത്, സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്.
സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു.
അത് അപ്പോൾ എന്താണ് നാദിറയ്ക്ക് തോന്നുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞതാണ്, തിരുത്തി എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ ലാസ്റ്റ് കണ്ടു എന്നുള്ളതാണ്. അങ്ങനെ തിരുത്തുന്നുണ്ടെങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളത്. നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യുകയാണ്. പുരുഷാധിപത്യം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ കണ്ട സിനിമാ മേഖലയിൽ എനിക്ക് വലിയ പരിമിതിയുണ്ട് ആ വിഷയത്തിൽ. ഞാൻ കാണുന്ന സിനിമാ മേഖലയിൽ സ്ത്രീകൾ സജീവമായിട്ട് നിൽക്കുന്ന ഒത്തിരി തൊഴിലിടങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ട് അവർ. ഇപ്പം പണ്ടൊക്കെ മേക്കപ്പ് ആണെങ്കിൽ ഇപ്പം ടെക്നിക്കൽ വർക്കിൽ പോലും സ്ത്രീകളുണ്ട് എന്നുള്ളതാണ്. വരട്ടെ, എല്ലാവരും മുന്നോട്ട് വരട്ടെ,
ഉം.
ഞങ്ങളും വരട്ടെ അല്ലേ?
അതെ.
ജയ് ഹിന്ദ്.